ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഛത്തീസ്ഗഡിലെ ജഗദൽപൂർ രൂപതയിലെ ബിജാപൂർ എന്ന ഇടവകയിലെ സെമിത്തേരിയിലാണ് പ്രിയപ്പെട്ടവരെ. സെമിത്തേരി ഒന്ന് കാണിച്ചു തരാം പ്രിയമക്കളെ. കണ്ടോ, അന്ത്യവിശ്രമം കൊള്ളുക. മരിച്ചു കഴിഞ്ഞാൽ പുഴുവിനും കൃമിക്കും വന്യമൃഗങ്ങൾക്കും ആഹാരം എന്ന് പറയുന്ന പോലെ ഞാനും നിങ്ങളൊക്കെ മരിച്ചു കഴിയുമ്പോൾ ഇതുപോലെ കിടക്കേണ്ടവരാണ് പ്രിയപ്പെട്ടവരെ. ഈ മണ്ണിൽ കൃമിക്കും പുഴുവിനുമൊക്കെ ആഹാരമായിട്ട് നമ്മൾ കിടക്കേണ്ടവരാണ്. അതുകൊണ്ട് നമുക്ക് അഹങ്കരിക്കാനൊന്നുമില്ല പ്രിയപ്പെട്ടവരെ. നമുക്ക് പശ്ചാത്തപിക്കാം, കർത്താവിനോട് പറയാം, കർത്താവേ, മരണം ഒരു നാൾ എത്തുന്ന നേരം എനിക്കറിയില്ല കർത്താവെ എപ്പോഴാണ് മരണം വരാന്ന്. ഞാൻ ഒരു പാട്ടിൻ്റെ ഈരടി ഓർത്തു പോവാ പ്രിയപ്പെട്ടവരെ. സ്വർഗരാജ്യത്ത് ചെന്ന നേരത്ത് കർത്താവെന്നോട് ചോദിച്ചു, സ്വർഗരാജ്യത്ത് ചെന്ന നേരത്ത് കർത്താവെന്നോട് ചോദിച്ചു, സ്വന്ത ബന്ധങ്ങൾ വിട്ടു പോന്നപ്പോൾ നൊന്തു നീറിയോ നിന്മനം, ശങ്ക കൂടാതെ ചൊല്ലി ഞാൻ, കർത്താവേ ഇല്ലാത്തെല്ലുമേ. സ്വർഗരാജ്യത്ത് ഞാൻ ചെന്നപ്പോൾ കർത്താവ് എന്നോട് ചോദിച്ചു, സ്വന്തം ബന്ധങ്ങളൊക്കെ വിട്ടു പോന്നപ്പോൾ നിൻ്റെ മനസ്സ് നൊന്ത് നീറിയോ? ശങ്ക കൂടാതെ ഞാൻ ചൊല്ലി, ഒരു സംശയമില്ല ഞാൻ പറഞ്ഞു, ഇല്ല കർത്താവേ, തെല്ലുമില്ല. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മളൊക്കെ സ്വർഗത്തിൽ പോകണം കേട്ടോ. നമ്മളതിനുവേണ്ടി പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക. എൻ്റെ സ്നേഹമുള്ളവരെ, പാപികളിൽ ഒന്നാമനായ ഞാൻ കർത്താവിനോട് ഇടയ്ക്ക് പറയും, ദൈവമേ ഞാൻ പാപിയാണ് കേട്ടോ, എന്നെ നീ അനുഗ്രഹിക്കണം, എൻ്റെ പാപകടങ്ങളൊക്കെ പുറത്ത്. ജനത്തോടൊപ്പം ഞാനും പശ്ചാത്തപിക്കുക പ്രിയപ്പെട്ടവരെ, ജനത്തോടൊപ്പം ഞാനും അനുദപിക്കുക. അതുകൊണ്ട് നമുക്ക് കർത്താവിനോട് മാപ്പ് ചോദിക്കാം. ഈ നോമ്പ് കാലത്ത് കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ ആത്മാക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. മരിച്ച വിശ്വാസികളുടെ ആത്മാവുകൾ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഇടവരട്ടെ ദൈവമേ. അങ്ങയുടെ തിരുച്ചോരയുടെ ശക്തിയിൽ, അങ്ങയുടെ കുരിശുമരണത്തിൻ്റെ യോഗ്യതയിൽ മരിച്ചുപോയ എല്ലാ ആത്മാക്കളും സ്വർഗത്തിൽ പ്രവേശിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കളെല്ലാം നീ ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കണം. ഇവരുടെ മരിച്ചു പോയവരെല്ലാം നീ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. എവിടെ ധ്യാനിപ്പിക്കാൻ പോയാലും അവിടുത്തെ സെമിത്തേരി ഞാൻ നോക്കും. ഇവിടെയും വന്നു പോകാൻ നേരത്ത് സ്നേഹമുള്ള ദൈവമക്കളെ, ദൈവത്തിൻ്റെ തിരുവചനം ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ നല്ല ഓട്ടമോടി എൻ്റെ ഓട്ടം ഞാൻ പൂർത്തിയാക്കി, ജീവൻ്റെ കിരീടം എനിക്കായിട്ട് ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്.
ഈ ദൈവമക്കളെ നല്ല ഓട്ടം ഓടിയവർ ഇതാ ഓട്ടം പൂർത്തിയാക്കി. നമുക്ക് പ്രാർത്ഥിക്കാം, ഇവർക്ക് ജീവൻ്റെ കിരീടം ദൈവം കൊടുക്കട്ടെ എന്ന്. എൻ്റെ സ്നേഹമുള്ള ദൈവജനമേ, നമ്മളെല്ലാം ഒരു നാൾ മരിച്ചു പോകാനുള്ളതാണ്. ഈ ലോകത്ത് ആരും അങ്ങനെ ജനിച്ചിട്ടില്ല മരിക്കാത്തവരായിട്ട്. സ്നേഹമുള്ളവരെ, നമ്മളെല്ലാം മരിക്കാനുള്ളവരാണ്. ഈശോ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പോകുന്നു നിങ്ങൾക്കായി സ്ഥലമൊരുക്കാൻ. ഞാൻ സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. യേശുക്രിസ്തു നമുക്ക് വേണ്ടി സ്ഥലമൊരുക്കാൻ പോയിരിക്കുക. എപ്പോഴാണ് സ്ഥലമൊരുക്കി കഴിയുന്നത്, എപ്പോഴാണ് തിരിച്ചു വന്ന് കൂട്ടിക്കൊണ്ടുപോവുക, നമ്മൾക്കറിയില്ല പ്രിയപ്പെട്ടവർ. അതുകൊണ്ട് ആ കർത്താവ് പറഞ്ഞത്, നിങ്ങളെപ്പോഴും ഒരുങ്ങിയിരിക്കുക, നിങ്ങളെപ്പോഴും റെഡിയായിട്ടിരിക്കണം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, കള്ളൻ വരുന്നത് എപ്പോഴെന്ന് വീട്ടുടമസ്ഥൻ അറിഞ്ഞിരുന്നുവെങ്കിൽ തൻ്റെ വീട് കവർച്ച ചെയ്യാൻ അനുവദിക്കുമായിരുന്നില്ല. എപ്പോഴാണ് കള്ളൻ കവർച്ച ചെയ്യാൻ വരുന്നതെന്ന് വീടിൻ്റെ ഉടമസ്ഥൻ അറിഞ്ഞിരുന്നെങ്കിൽ ആ വീട് കവർച്ച ചെയ്യാൻ അനുവദിക്കുമായിരുന്നില്ല. എന്നിട്ട് കർത്താവ് കൂട്ടിച്ചേർത്തു, പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലാണ് കള്ളൻ വരുന്നതെങ്കിലോ അവൻ കട്ടുകൊണ്ടുപോയില്ലേ? ഇതുപോലെ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിൽ ദൈവപുത്രൻ വരും, നമുക്ക് വേണ്ടി സ്ഥലമൊരുക്കിയതിന് ശേഷം നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാൻ. മരണം എപ്പോൾ പിടികൂടുമെന്നറിയില്ല സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമുക്ക് ഒരുങ്ങാം. ഓരോ നിമിഷവും ഈ നോമ്പുകാലത്ത് നമുക്ക് പ്രത്യേകിച്ച് അനുതപിക്കാം, നമുക്ക് പശ്ചാത്തപിക്കാം, നമുക്കെപ്പോഴും ഒരുങ്ങിയിരിക്കാം. എപ്പോഴാണ് മരണം കള്ളനെ പോലെ വരാമെന്നറിയില്ല. ഞാനിത് ആരെയും പേടിപ്പിക്കാനോ അല്ലെങ്കിൽ ഒരു അതിശയോക്തി തരാനൊന്നുമല്ല പ്രിയപ്പെട്ടവരെ, നഗ്ന സത്യങ്ങൾ വിളിച്ചു പറയാം. നമ്മുടെ ചുറ്റുപാടും കാണുന്നില്ലേ, നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധത്തിലല്ലേ ദൈവമക്കൾ മരിച്ചു പോകുന്നത്. ആ കൊറോണയിൽ എത്രയോ പേര് മരിച്ചു സ്നേഹമുള്ളവരെ. നമ്മളിന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആ മരിച്ചവർ നമ്മളെക്കാൾ പാപികളായതുകൊണ്ടൊന്നല്ല. വചനം ഇങ്ങനെയാ പറയുന്നത്, സീലോഹായിൽ ഗോപുരം ഇടിഞ്ഞു വീണ് 18 പേര് മരിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ചിലർ വന്ന് കർത്താവിനോട് പറഞ്ഞു, കർത്താവെ, അവിടെ ഒരു ഗോപുരം ഇടിഞ്ഞു വീണു, 18 പേര് മരിച്ചു. ഈശോ എന്താ പറഞ്ഞതെന്നറിയോ? ആ 18 പേര് അന്ന് ജെറുസലേമിൽ വസിച്ചിരുന്നവരെക്കാൾ കൂടുതൽ പാപികളായിരുന്നെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഒരിക്കലുമില്ല. എന്നിട്ട് കർത്താവ് പറഞ്ഞു, പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളും അതുപോലെ നശിക്കും. പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളും അതുപോലെ നശിക്കും. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് അനുതപിക്കാം, നമുക്ക് കർത്താവിനോട് മാപ്പ് ചോദിക്കാം. ഈ നോമ്പ് കാലത്ത് തമ്പുരാനോട് പറയാം, ദൈവമേ, നിൻ്റെ പീഡാസഹനവും കുരിശുമരണവും എനിക്ക് വേണ്ടിയായിരുന്നല്ലോ. നിന്നെ എന്തെങ്കിലുമൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മാപ്പ് ചോദിക്കാം. എന്നോട് കൂടെ ഒരു സിസ്റ്ററുണ്ട്. സിസ്റ്റർ ഇവിടെ തന്നെയാണ് ശുശ്രൂഷ ചെയ്യുന്നത്. ഞാൻ ഓർക്കുക, ഞാൻ ഇന്നലെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു പ്രിയപ്പെട്ടവർ, എത്രയോ സിസ്റ്റേഴ്സും വൈദികരൊക്കെ വിവാഹം വേണ്ട, കുടുംബം വേണ്ട, എല്ലാം ഇട്ടെറിഞ്ഞ്, നാടും വീടൊക്കെ ഇട്ടെറിഞ്ഞ് ഇതാ കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇറങ്ങിയിരിക്കുക. ഇതൊരു മലയാളി സിസ്റ്റർ, നമുക്കൊന്ന് പരിചയപ്പെടാം. സിസ്റ്റർ പേരെന്താണ് sister?
Sister Ancy Kachiramattam.
Sister Ancy Kachiramattam. Sister നാട്ടിലെവിടെയാണ്?
രാമപുരം ഇടവക.
പാലാ രാമപുരത്ത്. ഓക്കെ. ഇവിടെ മിഷനിൽ ശുശ്രൂഷ ചെയ്യാൻ വന്നിട്ട് എത്ര വർഷമായി?
30 വർഷത്തോളമായി.
30 വർഷത്തോളമായി സിസ്റ്റർ മിഷനിൽ ശുശ്രൂഷ ചെയ്യാൻ വന്നിട്ട്. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒരു ചോദ്യം ഞാൻ ചോദിക്കുക. ഈ സിസ്റ്റേഴ്സും ഈ വൈദികരുമൊക്കെ ഈ വിവാഹം വേണ്ട, കുടുംബം വേണ്ട, ബന്ധുമിത്രാദികളെല്ലാം വിട്ട് ഞാൻ പറയുന്ന, ഞാൻ കാണിച്ചു തരുന്ന സ്ഥലത്തേക്ക് നീ പോകണമെന്ന് കർത്താവ് പറഞ്ഞിട്ട് അത് ആ ആജ്ഞ അനുസരിച്ച് ശുശ്രൂഷ ചെയ്യാൻ ഈ അന്യനാട്ടിൽ, ഇപ്പോൾ ഛത്തീസ്ഗഡിലാണ്, ജഗദൽപൂർ രൂപതയിലാണ്, സ്വന്തം നാടും വീടൊക്കെ വിട്ട് വന്നിരിക്കുക. പ്രിയ ജനമേ, എന്താണ് ഇവർക്ക് ഫലം കിട്ടുന്നത്? ഒന്ന് ഓർത്ത് നോക്കിക്കുക. ഈ ഭൂമിയിലെ സുഖ സൗകര്യങ്ങളോ, ഒരു കന്യാസ്ത്രീ എത്ര ശമ്പളമുള്ള ജോലിയായാലും ഒരു രൂപ പോലും സ്വന്തം ഇഷ്ടത്തിൽ വീട്ടിൽ പോലും കൊടുക്കാൻ പാടില്ല, പാടില്ല. അത് എന്തായിക്കോട്ടെ, അത് ഗവൺമെൻറ്റിൽ കൊണ്ടു കൊടുക്കണം, അത് അവരുടെ വീടാണ്. എൻ്റെ സ്നേഹമുള്ള ദൈവമക്കളെ, സ്വന്തം ഇഷ്ടത്തിനൊന്നും ചെലവ് ചെയ്യാൻ സാധിക്കില്ല. പിന്നെ എന്തിനാണ് അവർ ഈ വേഷം ധരിച്ച് നാട്ടുകാരുടെ ആട്ടും തുപ്പൊക്കെ ചിലരുടെ സ്വീകരിച്ച് ഇങ്ങനെയൊക്കെ നടക്കുന്നത്? ഒരൊറ്റ ലക്ഷ്യം, സ്വർഗത്തിൽ പോകണം, സ്വർഗത്തിൽ പോകണം. പ്രിയപ്പെട്ടവർ, സ്വർഗം നരകമൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട, സ്വർഗമില്ല നരകമില്ലെന്ന്. സ്വർഗം നരകമൊക്കെ ഉണ്ട്. ഈ ഇടവകയുടെ എത്ര സെമിട്രി ഉണ്ട് സിസ്റ്റർ?
11 സെമിട്രി ഉണ്ട്.
ഈ ഇടവക, ഇതിപ്പോൾ ഇടവകയാണ് ബിജാപൂര്. ഇതിൻ്റെ 11 വില്ലേജുകളുണ്ട്. 11 വില്ലേജിലും 11 സെമിത്തേരികളുണ്ട് പ്രിയപ്പെട്ടവർ. ദേ ഇവിടുത്തെ സെമിത്തേരിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതുകൊണ്ട് നിങ്ങൾ സിസ്റ്റേഴ്സിനും വൈദികർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവജനത്തിന് മുഴുവൻ എല്ലാ മതസ്ഥർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. ഒപ്പം മരിച്ചു പോയ ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ എല്ലാ ദിവസവും ഒന്ന് ഓർക്കണം, പ്രാർത്ഥിക്കണം കേട്ടോ. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞാനൊന്ന് കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. ഇത് എൻ്റെ കൂടെ വന്നിരിക്കുന്ന മാർട്ടിൻ സഹോദരനാണ്. അദ്ദേഹം മുതുവറയുള്ളതാണ്. എൻ്റെ കൂടെ വചനം പ്രസംഗിക്കാൻ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുക, കുറേശ്ശെ പ്രസംഗം തുടങ്ങി. അദ്ദേഹത്തിന് വേണ്ടി കൂടി പ്രാർത്ഥിക്കണേ. പിന്നെ ഒരു പാട്ടുകാരനുണ്ട്, അദ്ദേഹം ഇപ്പോൾ റൂമിലാണ്. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇവിടെ ബിജാപൂർ കൺവെൻഷൻ കഴിഞ്ഞു, ഇനി അടുത്ത പള്ളിയിലേക്ക് പോവാണ്. അടാവൽ എന്നാണ് ആ പള്ളിയുടെ പേര്, അടാവൽ ആ സ്ഥലത്തിൻ്റെ പേര്. പ്രാർത്ഥിക്കണം. അത് കഴിഞ്ഞ് ബച്ചേലി, എനിക്കറിയില്ല പറയാൻ, ബച്ചേലി, അവിടെ ധ്യാനമുണ്ട്. പിന്നെ അരുണാചൽ പ്രദേശിലൊരു 10-12 ദിവസമുണ്ട് ധ്യാനം. ഇറ്റാനഗർ ഈ നോമ്പിൽ, 2025 ഈ നോമ്പിൽ പ്രത്യേകം പ്രാർത്ഥിക്കണേ. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. Praise the Lord. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.